ഫോളോവർ ആണോ?
യെസ്.
ഫോളോ ചെയ്തിട്ടുണ്ട്.
അറിയാല്ലേ?
ആ അറിയാം.
അപ്പൊ ഇവള് ഫോളോവറാ. ഞാൻ പറഞ്ഞ ഫോളോ ചെയ്യിപ്പിച്ചതാ.
ആന്നല്ലേ? ഞാൻ പറഞ്ഞ് ഫോളോ ചെയ്യിപ്പിച്ചാ. അപ്പൊ നേരത്തെ ഫോളോ ചെയ്തിട്ടുണ്ടോ എന്നെ?
അതെ അതെ. ഏ ഞാൻ ഇതിനകത്ത് ഫോളോ ചെയ്തിട്ടൊരു ഓർമ്മയില്ല എനിക്ക്.
എന്നെ ഫോളോ ചെയ്തിട്ടുണ്ടോ? ഒരു ചലഞ്ച് തരട്ടെ?
അയ്യോ.
ചലഞ്ച് ചെയ്താൽ അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ വിൻ ചെയ്താൽ നമ്മൾ പ്രൈസ് തരും. അതാണ് സംഭവം.
പറഞ്ഞോ.
പറഞ്ഞില്ല. അപ്പം ഇപ്പം നല്ല കഴിച്ചോ?
കഴിച്ചു.
ഞാൻ ഒന്നും കഴിച്ചില്ല.
ഒന്നും കഴിച്ചിട്ടില്ല. അപ്പൊ ദാണ്ടെ സംഭവം മറ്റൊന്നുമില്ല, ഈ ഷാർജ ഷേക്ക് നല്ല കട്ടിയുണ്ട് കേട്ടോ. ഈ ഷേക്ക് മുപ്പത് സെക്കൻഡ് ടൈം തരും. മുപ്പത് സെക്കൻഡ് അത് കുടിച്ചു കഴിഞ്ഞാൽ അടിപൊളി ഒരു ഗിഫ്റ്റ് തരും, അഞ്ഞൂറ് രൂപയുടെ. ഹാപ്പി ആണോ? സ്റ്റാർട്ട്. നാല്, അഞ്ച്, ആറ്, ഏഴ്, ഒമ്പത്, പതിനൊന്ന്. എന്റെ പൊന്നെ, പതിനൊന്ന് സെക്കൻഡോട് ഇത്രയും കട്ടിയുള്ള ചാർജ്. ഓ എന്തുവാ ഇത്? ഇത് എങ്ങോട്ട് പോയത്? പതിനൊന്ന് സെക്കൻഡ് കൊണ്ടാണ് ഈ സാധനം. സമ്മതിച്ചു കേട്ടോ എന്റെ പൊന്നെ. ഇത് ഒരു ഷാർജാന്നല്ല, ഈ കടയിലെ ഷാർജ മൊത്തം ഒരു മിനിറ്റ് കൊണ്ട് കുടിച്ചു തീർക്കും. ഇങ്ങനെ വേണം കേട്ടോ ചലഞ്ച് പങ്കെടുക്കാൻ. ഈ ചലഞ്ച് വിൻ ചെയ്തില്ലെങ്കിലും ഞാൻ സമ്മാനം തന്നെ, കാര്യം എന്റെ ഫോളോവർ ആയതുകൊണ്ട്. ഓക്കെ, അപ്പൊ നമ്മൾ കൊടുക്കുന്ന നമ്മുടെ സുർമ വെഡിങ് വരുന്ന അഞ്ഞൂറ് രൂപയുടെ ഗിഫ്റ്റ് വൗച്ചറാണ്. സുർമ വരുന്ന എവിടെ അറിയോ?
ഇതില്
അയത്തിലുണ്ട്. ഓക്കെ, നമ്മുടെ കരുനാഗപ്പള്ളി ആലാ ജംഗ്ഷനിൽ ഡിസംബർ ഇരുപത്താം തീയതി ഇനാഗ്രേഷനാണ്. പോയി പർച്ചേസ് ചെയ്യണം കേട്ടോ. ഹാപ്പി ആണ് എന്തായാലും. കണ്ടിട്ട് വെറുതെ പോയില്ല, ഷാർജയും കിട്ടി, അഞ്ഞൂറ് രൂപയുടെ ഗിഫ്റ്റും കിട്ടി ഇല്ലയോ? അതാണ് എന്നാ പിടിക്ക്. ഒന്ന് പറഞ്ഞ Noushtalks follow ചെയ്യാൻ.
നോട്ടോസ് ഫോളോ ചെയ്യാം.
ടാറ്റ പറ.